നോക്കാം, നമ്മൾ അടുത്തൊരു ചോദ്യം നോക്കാം. നിങ്ങളെ ചോദ്യത്തിന് കൃത്യമായ നമ്പർ ഇടണം. ഓരോന്നിങ്ങനെ നമ്പർ ഇടുക. ഓരോ സൈഡിന് ശേഷം നമ്പർ 1, 2, 3 കൃത്യമായ നമ്പർ ഉണ്ടായിരിക്കണം. എല്ലാവരും നോട്ട്ബുക്കിൽ നോക്കുമ്പോൾ കൃത്യമായ ചോദ്യ നമ്പർ ഉണ്ടാവണം. ഇവിടെ 20 മീറ്റർ നീളമുള്ള കയറുകൊണ്ട് നിലത്ത് ഒരു ചതുരമുണ്ടാക്കണം. ചതുരത്തിന്റെ ഒരു വശം ഒരു മതിലും, ഇതാണ് മതിൽ. ചതുരത്തിന് 50 ചതുരശ്ര മീറ്റർ പരപ്പളവ് വേണം. ചതുരത്തിന്റെ വശങ്ങളുടെ നീളം എന്തൊക്കെയായിരിക്കണം എന്നാണ് ചോദ്യം. അപ്പോൾ ചതുരം ഇവിടെ ഉണ്ട്. ചതുരത്തിന്റെ വശങ്ങളുടെ പിന്നെ നീളം ഇതാണ്. ഒന്ന്, ഇത് നമുക്ക് വീതിയായി എടുക്കാം. ഇത് നീളം, ഇത് വീതി. അപ്പൊ പരപ്പളവ് പറഞ്ഞാൽ നീളം ഗുണിക്കണം വീതി. അപ്പൊ കയറ് എത്ര ഭാഗത്താണ്? ഈ ചതുരത്തിന്റെ 3 ഭാഗത്താണ് കയർ ഉപയോഗിച്ചിട്ടുള്ളത്, അല്ലെ? 3 ഭാഗത്ത് കയറുണ്ട്. അപ്പൊ ഈ കയറിന്റെ നീളമാണ് 20 മീറ്റർ എന്ന് പറയുമ്പോൾ ഈ വീതിയും ഒരു നീളവും വീണ്ടും വീതിയും കൂട്ടുമ്പോഴാണ് എന്തായി മാറുന്നത്? 20 മീറ്റർ ആയി മാറുന്നത്. നമുക്കതങ്ങനെ എഴുതാം. വീതി കൂട്ടണം നീളം കൂട്ടണം വീതി സമം 20. അതായത് മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന് ആ ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും. അതായത് വീതി 2 പ്രാവശ്യവും നീളം ഒരു പ്രാവശ്യം കൂട്ടുമ്പോഴാണ് 20 കിട്ടുക. അപ്പൊ നമുക്ക് വീതിയെ എക്സ് ആയിട്ട് എടുത്താൽ നീളം എന്തായിരിക്കും? വീതി എക്സ് ആണെങ്കിൽ നീളം എന്തായിരിക്കും? അപ്പൊ 2x കൂട്ടണം നീളം സമം 20, നീളം സമം 20 കുറക്കണം 2x എന്നാണ് വരിക, അല്ലെ? അപ്പൊ ഇങ്ങനെ എഴുതാം, വീതി സമം എക്സ് എന്നും നീളം സമം 20 കുറക്കണം 2x എന്നും വരും. എന്താണ് പരപ്പളവ്? പരപ്പളവ് എന്ന് പറഞ്ഞാൽ നീളം ഗുണിക്കണം വീതിയാണ്. നീളം ഗുണിക്കണം വീതി. അപ്പൊ എന്തായി മാറി? നീളം ഗുണിക്കണം വീതി സമം പരപ്പളവ്. അപ്പൊ 20 മൈനസ് 2x into X സമം 50. ഇതെന്ത് ചെയ്യുക? എക്സിനെ ഇതുകൊണ്ട് ഗുണിക്കാം. അപ്പൊ 20നെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ 20x, 2xനെ എക്സ് കൊണ്ട് ഗുണിച്ചാൽ 2x square. അപ്പൊ നമുക്കത് സമവാക്യം എന്തായി മാറി? 20x minus 2x square സമം 50 എന്നായി മാറി. ഇതാണ് സമവാക്യം. ഇനി സമവാക്യത്തെ നമ്മൾ രൂപത്തിലേക്ക് മാറ്റുക. ആദ്യം എക്സ് സ്ക്വയർ എഴുതുക. അപ്പൊ എന്തായി മാറി? മൈനസ് 2x square, 2x square minus 2x square ആണ്. ഇത് ആദ്യം എഴുതി. മൈനസ് 2x square plus 20x സമം 50. നമ്മൾ ആദ്യം തന്നെ നെഗറ്റീവ് വരുമ്പോൾ ഒഴിവാക്കാറുണ്ട്. അപ്പൊ എന്താണ് ചെയ്തത്? എല്ലാ പദങ്ങളുടെയും ചിഹ്നം മാറ്റുകയാണ് ചെയ്തത്, അല്ലെ? അപ്പൊ 2x square, ഇത് മൈനസ് 20x, ഇത് മൈനസ് 50 എന്നായി മാറും. അപ്പൊ നമുക്ക് എന്ത് എഴുതാം അതിനെ? 2x square minus 20x സമം മൈനസ് 50. ഇനി സമവാക്യത്തെ ലഘൂകരിക്കാം. എങ്ങനെയാ ലഘൂകരിക്കുക? ലഘൂകരിക്കുന്നത് പൊതുവായ സംഖ്യ കൊണ്ട് ഹരിക്കുകയാണ്. പൊതുവായ സംഖ്യ എന്താ? 2 കൊണ്ട് നമുക്ക് ഹരിക്കാം. അപ്പോ എക്സ് സ്ക്വയർ മൈനസ് 10x സമം മൈനസ് 25 എന്ന് കിട്ടുന്നു. അതായത് 2 കൊണ്ട് ഹരിച്ചു. 2x square 2 കൊണ്ട് വെച്ചാൽ എക്സ് സ്ക്വയർ, 20-നെ 2 കൊണ്ട് വെച്ചാൽ 10, 50-നെ 2 കൊണ്ട് വെച്ചാൽ 25. അപ്പോ എക്സ് സ്ക്വയർ മൈനസ് 10x സമം മൈനസ് 25 എന്ന് കിട്ടുന്നു. ഇത് സമവാക്യത്തിൽ നമ്മൾ ലഘൂകരിച്ചതാണ്. മനസ്സിലായല്ലോ? സമവാക്യത്തെ ലഘൂകരിച്ചതാണ്.
അപ്പൊ ഈ സമവാക്യത്തിനെ ലഘൂകരിക്കുമ്പോൾ ഈ സമവാക്യത്തിന് നമുക്കിത് പരിഹാരം കാണാൻ ഒന്നുകിൽ വർഗത്തികവിലൂടെ ചെയ്യാം. വർഗത്തികവിലൂടെ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ഇവിടെ നിന്ന് ചെയ്യുന്നല്ലേ, എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ കൂട്ടി. പക്ഷെ നമ്മൾ ഈ കണക്ക് സൂത്രവാക്യ രീതിയിലാണ് ചെയ്യുന്നത്. എന്താണ് സൂത്രവാക്യം എന്ന് പറഞ്ഞ എല്ലാവരും? സൂത്രവാക്യം എന്താ? എക്സ് സമം minus b plus or minus root of b square minus 4ac by 2a. ഇതാണ് സൂത്രവാക്യം. ഇത് നമ്മളെ മനസ്സിലുണ്ടാവണം. അത് എഴുതാം, സൂത്രവാക്യം എഴുതാം. ഈ സമവാക്യത്തിൽ ഇങ്ങനെ സൂത്രവാക്യ രീതിയിലേക്കാക്കി മാറ്റുന്നതിന് മുമ്പ് ആ സമവാക്യത്തെ ഈ രൂപത്തിലേക്ക് നമ്മൾ മാറ്റണം. ഏതാ? എല്ലാ പദങ്ങളും വർഗത്തികമാണ് ചെയ്യുന്നതെങ്കിൽ എക്സ് സ്ക്വയറും എക്സും മാത്രം സമചിഹ്നത്തിന്റെ ഈ ഭാഗത്തുണ്ടായാൽ മതി. സൂത്രവാക്യ രീതിയാണെങ്കിൽ മൂന്ന് പദങ്ങളും സമത്തിന്റെ മുമ്പിൽ ഉണ്ടാവണം. അതായത് a x square plus b x plus c സമം 0 എന്ന രൂപത്തിൽ തന്നെ സമവാക്യം ഉണ്ടായിരിക്കണം. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് മൈനസ് 25-നെ നമ്മൾ എങ്ങോട്ടേക്ക് മാറ്റിയത്? ഇടത് ഭാഗത്തേക്ക് മാറ്റി എഴുതിയത്. സൂത്രവാക്യ രീതിയിലേക്ക് മാറ്റുന്നു. ഇനി നമ്മൾ സൂത്രവാക്യം ഒന്ന് എഴുതി നോക്കാം. എക്സ് സമം minus b plus or minus root of b square minus 4ac by 2a. ഇവിടെ എ ബി സി എഴുതാം. എ എന്താ? എക്സ് സ്ക്വയറിന്റെ ഗുണകം എത്ര എഴുതാ? 1. അപ്പൊ എ സമം 1, ബിയോ എക്സിന്റെ ഗുണകം എന്താണ്? എക്സിന്റെ ഗുണകം ഇവിടെ മൈനസ് 10 ആണ്. എക്സിന്റെ ഗുണകം മൈനസ് 10, സി 25. അപ്പൊ അത് എ ബി സി എഴുതാം. എ സമം 1, ബി സമം മൈനസ് 10, സി സമം 25. ഇനി അടുത്ത സ്റ്റെപ്പിൽ ഈ എ ബി സി എന്നീ വിലകൾ ഈ സമവാക്യത്തിലേക്ക് നൽകുക എന്നാണ് ചെയ്യുന്നത്. ഇവിടെ മൈനസ് ബി ആണ്. ബി എത്ര? മൈനസ് 10 ആണ്. അപ്പൊ മൈനസ് ബിയോ പ്ലസ് 10 ആവും. അപ്പൊ ഇവിടെ 10 എന്ന് എഴുതാം. Plus or minus root of b square minus 10-ന്റെ square minus 4 into 1 into 25. അത് എഴുതാം. 10 പ്ലസ് ഓർ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റൂട്ടിന് ചിഹ്നം ഇവിടെ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതുമ്പോൾ ഇങ്ങനെ നീട്ടി വരക്കണം റൂട്ട് ഓഫ്. മുമ്പുള്ള പിന്നെ കണക്കിലൊന്നും ഈ റൂട്ട് ഇത്ര മാത്രം വരച്ച കുറെ ആളുകളുണ്ട് നോട്ട് നോക്കുന്ന സമയത്ത്. അങ്ങനെയല്ല, റൂട്ട് ഓഫ് ഇങ്ങനെ നീട്ടി വരക്കണം. ഇത് സ്ക്രിപ്റ്റിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ് ഈ ചിഹ്നം മാത്രം വരുന്നത്. റൂട്ട് ഓഫ് മനസ്സിലായല്ലോ? ഇവിടെ വരച്ചാണ്ടല്ലേ, അതുപോലെ തന്നെ. അതായത് സംഖ്യകൾ എവിടം വരെയുണ്ടോ അടുത്തേക്ക് റൂട്ട് ഓഫ് ഉണ്ടായിരിക്കണം അത് ചെയ്യുമ്പോൾ. ഇനി ഇത് ക്രിയ ചെയ്താൽ എന്തായി മാറി? ഇവിടെ 10 plus or minus root of 100 minus 100 എന്നാണ്. ഇവിടെ നോക്കിക്കോ, 100 മൈനസ് 100 എന്ന് പറഞ്ഞാൽ പൂജ്യമാണ്. അപ്പൊ റൂട്ടിനകത്ത് പൂജ്യം എന്ന് പറയുമ്പോൾ പൂജ്യം തന്നെയാണ്. അപ്പോ പ്ലസ് ഓർ മൈനസ് പൂജ്യം, 10-നോട് പൂജ്യം കൂട്ടിയാലും 10-ൽ നിന്ന് പൂജ്യം കുറച്ചാലും ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ രണ്ടുത്തരം പരിഗണിക്കേണ്ടതില്ല, ഒരു ഉത്തരം മാത്രം പരിഗണിച്ചാൽ മതി. അപ്പൊ ഈ സമവാക്യത്തിന് എന്തേ ഇല്ലു? ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അതാണ് ഈ സമവാക്യത്തിന്റെ പ്രത്യേകത. ഇതൊരു പ്രത്യേകതയുള്ള സമവാക്യമാണ്. ഈ സമവാക്യത്തിന് ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ. അതേതാ? 10/2. ഈ ഭാഗം പൂജ്യമായി മാറി. 10/2 സമം 5. അപ്പൊ ഈ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഒരു രണ്ടാംകൃതി സമവാക്യത്തിന് എല്ലായ്പ്പോഴും രണ്ട് പരിഹാരങ്ങളുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ ഇവിടെ രണ്ട് പരിഹാരങ്ങൾ ഏതാ? ഈ തന്നെ ഇരിക്കും, 5 5 തന്നെ. ഈ പരിഹാരം രണ്ട് പ്രാവശ്യം വരുന്നതാണ്. എന്തുകൊണ്ടാണ് ഇവിടെ പൂജ്യമായെന്ന് ശ്രദ്ധിക്കാം. എന്തുകൊണ്ടാണ് പൂജ്യമായത്? ഈ റൂട്ടിനകത്ത് പൂജ്യമായി. റൂട്ടിനകത്തുള്ള സംഭവം ഏതാ? ബി സ്ക്വയർ മൈനസ് 4 AC ആണ്. അപ്പോ ഒരു രണ്ടാംകൃതി സമവാക്യത്തിൽ ബി സ്ക്വയർ മൈനസ് 4 AC പൂജ്യമായാൽ അതിനൊരു പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. ബി സ്ക്വയർ മൈനസ് 4 AC പൂജ്യമാകുമ്പോഴാണ് അതിന് ഒരു പരിഹാരമാവുക. അത് ഈ രണ്ടാംകൃതി സമവാക്യത്തിന്റെ ഒരു പ്രത്യേകതയായിട്ട് നിങ്ങൾ ഓർമ്മിക്കണം. ചിലപ്പോൾ രണ്ടാംകൃതി സമവാക്യത്തിന് ഒരു പരിഹാരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതെപ്പോഴാണ്? അത് ബി സ്ക്വയർ മൈനസ് 4 AC പൂജ്യമാകുമ്പോഴാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ.